നേരം ഒരുപാടായില്ലേ? എന്താ, എന്ത് പറ്റി? എന്താ സ്വപ്നം കണ്ടോ?
ഇന്ന് നമ്മുടെ മോള് വിളിച്ചായിരുന്നു?
ഇല്ല.
ഒന്ന് വിളിച്ചത്.
ഏയ്, അവൾക്കവിടെ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ വെറുതെ ഓരോന്ന് ആലോചിച്ച് ഇനി ടെൻഷൻ അടിക്കാതെ.
അതെ, പെമ്മക്കളുള്ള അച്ഛനമ്മമാർക്ക് ഇതുപോലുള്ള വാർത്തകളും ന്യൂസുകളും ഒക്കെ കാണുമ്പോൾ മനസ്സിനുള്ളിൽ ഒരു ആദിയാണ്. കിടന്നിട്ടാണ് എനിക്കൊരു ഉറക്കവും വരുന്നത്. നീ മോളെ ഒന്ന് വിളിക്ക്. എന്താണേലും അവൾ അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മതി.
ഹലോ, ആ എന്താ അച്ഛാ, എന്താ ഈ രാത്രിയില്?
മോളെ, അച്ഛനാ വിളിക്കുന്നത്. നിനക്കവിടെ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ് എന്താ അച്ഛാ, ഇവിടെ പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയത്തില്ലേ? അച്ഛൻ വിഷമിക്കണ്ട.
ആ.
അച്ഛൻ വെറുതെ ഓരോന്ന് ആലോചിച്ച് ബി പി കൂട്ടാതെ. ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഞാൻ പറയത്തില്ലേ? അച്ഛൻ സമാധാനമായിട്ടിരിക്കുക.
ആ ശരി, നാളെ ഞാനും അമ്മയും കൂടെ അങ്ങോട്ടൊന്ന് വരുന്നുണ്ട് നിന്നെ കാണാൻ. എൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാമല്ലോ.
ശരി, നാളെ വിളിക്കാം. ശരി.
ഓക്കെ മോളെ, ഗുഡ് നൈറ്റ്.
നിങ്ങൾ വെറുതെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. അവൾക്കവിടെ കുഴപ്പമൊന്നുമില്ല. അഥവാ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും അവളത് അഡ്ജസ്റ്റ് ചെയ്തോളും. നമ്മുടെ ജീവിതത്തിലും പിണക്കങ്ങളൊക്കെ ഉണ്ടായിട്ടില്ലേ? അതൊക്കെ അങ്ങ് മാറിക്കോളും.
പറയുന്നതൊക്കെ ശരിയാ, പഴയ കാലമൊന്നുമല്ല. ഇപ്പോഴത്തെ പിള്ളേർ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ആത്മഹത്യ. നമ്മൾ പെൺപിള്ളേരെ കെട്ടിച്ചു വിട്ടാൽ മാത്രം പോരാ, അവരുടെ കാര്യങ്ങൾ എന്നും അന്വേഷിക്കണം. അങ്ങനത്തെ ഒരു കാലം ഇപ്പോൾ.
ആ ശരിയാ, നമുക്കെന്നാ നാളെ അവിടെ വീട്ടിലോട്ടൊന്ന് പോകാമെന്നാ.
ഞാനും അത് തന്നെ ആലോചിക്കും. നമുക്ക് നാളെ അങ്ങോട്ടൊന്ന് പോവാം.
ഉം.
അവളുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ.